يا سلطان الأولياء، يا محيي الله، يا عليا، أحسن بالغنى ليا محيي الدين حاضر.
ചരിത്രപ്രസിദ്ധമായ ഓടംപുള്ളി സയ്യിദ് ഉപ്പാപ്പമാരുടെയും ശുഹദാ മഹത്തുക്കളുടെയും ആണ്ടുനേർച്ച 2025 ഫെബ്രുവരി 28-ന് ഗൗസുൽ ആലം അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറവുൽ അസീസിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഏഴോളം സാദാത്തുക്കൾ വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദ് ഉപ്പാപ്പയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക പ്രബോധനാർത്ഥം ഹിജ്റ 510 കാലഘട്ടത്തിൽ കറുകപ്പുത്തൂരിലെത്തിച്ചേർന്നു. സത്യത്തിന്റെ ഉൾവിളി കേട്ട് നിരവധി ആളുകൾ ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നുവന്നു. സദാസമയവും ആരാധനയിലും പ്രബോധനത്തിലും മുഴുകിയ കുടുംബങ്ങളും നൂറോളം വരുന്ന അനുചരന്മാരും ഷിർക്കിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത് രക്തസാക്ഷിത്വം വരിച്ചു. പ്രസ്തുത സാദാത്തുക്കളും ശുഹദാക്കളുമാണ് ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആത്മീയതയുടെ അതുല്യമായ അർത്ഥതലങ്ങൾ അനുഭവവേദ്യമാക്കി മൺമറഞ്ഞിട്ടും അനുഗ്രഹീതമായ കാൽപ്പെരുമാറ്റത്തിലൂടെ അനേകായിരങ്ങളെ നന്മയുടെ പാതയിലേക്ക് വഴി നടത്തിയ ഗുരുജീവിത വിശുദ്ധി കൊണ്ട് അങ്ങ് തെളിയിച്ച ദീപങ്ങൾ ഈ അരുതായ്മയുടെ ലോകത്തും ഞങ്ങൾക്ക് ആത്മബോധം നൽകി. ആത്മജ്ഞാനത്തിന്റെ അകക്കാമ്പുകൾ ആർജിച്ചെടുത്ത് അനേകായിരങ്ങൾക്ക് സമാശ്വാസത്തിന്റെ തെളിനീരുറവയായി അവതരിച്ച് ജഗന്നിയന്താവിന്റെ നിയമസംഹിതകൾ ജീവിതത്തിൽ പകർത്തി ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം അഷേഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ ഈ മഹാന്മാരുടെ ആണ്ടുനേർച്ച വിവിധ ആത്മീയ സദസ്സുകളോടെ 2025 ഫെബ്രുവരി 28-ന് നടത്തപ്പെടുകയാണ്. വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന മങ്കൂസ് മൗലിദിന് സ്ഥലം മുദരിസ് അബൂ സ്വാലിഹ് അൻവരി നേതൃത്വം നൽകുന്നു. തുടർന്ന് പ്രൗഢമാകുന്ന മുഹിയുദ്ദീൻ മൗലിദ് സദസ്സിന് ഉസ്താദ് ഫൈസൽ ഫൈസി ചെറുപ്പുളശ്ശേരി നേതൃത്വമേകുന്നു. ഗൗസുൽ ആലമിന്റെ അപദാനങ്ങൾ പാരായണം ചെയ്യുന്ന ഖുതുബിയത്തിന് തന്റെ വശ്യമായ അവതരണ ശൈലി കൊണ്ട് വൈജ്ഞാനിക ആത്മീയ സദസ്സുകളിലെ ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ ബഹുമാന്യ പണ്ഡിതൻ അഭിവന്ദ്യരായ സിനാനുദ്ദീൻ ഖാദിരി ഷത്താരി ആലപ്പുഴ ധന്യമായ നേതൃത്വമേകുന്നു. ഈ സദസ്സുകളുടെ ഭാഗമാകാൻ 2025 ഫെബ്രുവരി 28-ന് കറുകപ്പുത്തൂർ ഓടംപുള്ളി മക്കാം പരിസരത്തേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.